ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്, ഒരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു ഇൻഫർമേഷൻ ജസ്റ്റ് നിങ്ങളിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യാനുള്ള സാഹചര്യം ആദ്യം തന്നെ പറയാം. ഞാൻ കഴിഞ്ഞ ആഴ്ച നാട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ ഞാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചൊരു കുട്ടി, അവൾ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആള് ബി എഡ് ഒക്കെ ഉള്ളതാണ്, M S C B Ed ആണ്. പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് ആണെങ്കിൽ യു എയിൽ വർക്ക് ചെയ്യുകയും കൂടിയാണ്. അപ്പോൾ ഇവിടെ ഒരു Teaching job കിട്ടാൻ വേണ്ടിയിട്ട് പല പല വീഡിയോസും ഒക്കെ കണ്ടിട്ട് ഒരുപാട് ട്രൈ ചെയ്തു നാട്ടിലിരുന്നു കൊണ്ട്. പക്ഷേ അയച്ച ഒരു മെയിലിനും യാതൊരുവിധ റെസ്പോൺസും കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഒരു ഒരു കോളും ഒരു ഇൻ്റർവ്യൂ കോളും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതെന്താ ചേച്ചി അങ്ങനെയെന്നുള്ളത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നാട്ടിലിരുന്നിട്ട് ജോലി കിട്ടുന്ന അത്രയും ഷുവറായിട്ടാണ് കുട്ടി പറയുന്നത്. ആരാണ് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് കാണിക്കുകയും നാട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് യു എയിൽ Teaching job കിട്ടുന്ന വെച്ചാൽ ഭയങ്കര സ്ട്രെസ്സായിട്ട് അങ്ങനെ പറയുന്ന ഒരു വീഡിയോ കാണിക്കുകയും ചെയ്തു. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് എനിക്കറിയാവുന്ന വസ്തുതകൾ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തീരുമാനിച്ചത്. എന്നുവെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നവർക്ക് ഉദ്ദേശങ്ങളുണ്ടാവും, ചിലപ്പോൾ നല്ല റീച്ച് കിട്ടുക, വെച്ചാൽ നാട്ടിലിരുന്ന് കൊണ്ട് ജോലി കിട്ടുന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് കുറച്ചും കൂടി ഒരു കാണുമല്ലോ, വീഡിയോ തീർച്ചയായിട്ടും കാണും. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഞാൻ ഇത് കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കണം നാട്ടിലിരുന്നിട്ട് നെവർ നമുക്കിവിടെ Teaching job കിട്ടുകയേയില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ അറിയാം, ഈ Teaching ജോബും ബാക്കി ജോലികളും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്താണെന്നുള്ളത് നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയാൻ പറ്റും. ഇപ്പോൾ എൻ്റെ പരിചയത്തിൽ എൻ്റെ പല ഫ്രണ്ട്സും പല കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ അതിൽ കുറച്ച് പേരൊക്കെ നാട്ടിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് കൊച്ചിയിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ബാംഗ്ലൂർ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഇവിടെ ജോലി കിട്ടി വന്നവരുണ്ട്. ഇത് കമ്പനി ജോലിയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കമ്പനി ജോലിക്ക് റിക്രൂട്ടിംഗ് ഏജൻസീസ് ഉണ്ടാവും, അവർക്ക് ഓരോ സെൻറ്റർ ഉണ്ടാവും. ആ സെൻറ്ററിൽ വെച്ചിട്ട് അവർ ഇൻ്റർവ്യൂ നടത്തും, അവിടെ നിന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റിനെ അപ്പോയിൻറ്റ് ചെയ്യും. അങ്ങനെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ ഫോർ എക്സാമ്പിൾ ഒരു കോളേജ് എടുത്തു കഴിഞ്ഞാൽ, ഒരു എഞ്ചിനീയറിംഗ് കോളേജ് എടുത്തു കഴിഞ്ഞാൽ പല പല കമ്പനികളും ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിന് വരുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്പനി ജോലികൾക്ക് ഇത്തരത്തിൽ നമ്മൾ റിക്രൂട്ടിംഗ് ഏജൻസി വഴി നാട്ടിലിരുന്നു കൊണ്ട് ജോലി കിട്ടാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ് കമ്പയറിങ് വിത്ത് Teaching job. അപ്പോൾ Teaching ജോബിൽ നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വളരെ വളരെ കുറവാണ്. കാരണം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ഫിസിക്കൽ പ്രസൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജോലിയാണ് Teaching job. അപ്പോൾ നമ്മളിപ്പം ജസ്റ്റ് നമ്മളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ പോരാ, നമ്മുടെ പ്രസൻറ്റേഷൻ നമ്മളൊരു ഡെമോ ക്ലാസ് എടുത്ത് കാണിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു Teaching ജോബിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഇത്തരത്തിലുള്ള നമ്മൾ നാട്ടിലിരുന്നു കൊണ്ട് അപ്ലൈ ചെയ്തിട്ടുള്ള ചെയ്തിട്ട് ഇവിടെ ജോലി കിട്ടുക എന്നുള്ളത് അത്ര ഒരു ഈസി ആയിട്ടുള്ള കാര്യം അല്ല. പക്ഷെ കിട്ടുമായിരുന്നു. എപ്പോഴാണെന്ന് വെച്ചാൽ ആ കോവിഡ് ടൈമിൽ അവിടെ ആ ഒരു സമയത്ത് നമ്മൾ ഡയറക്റ്റ് ഫിസിക്കൽ പ്രസൻസിലുള്ള ഇൻ്റർവ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഭൂരിഭാഗവും ഇങ്ങനെ സൂം ഇൻ്റർവ്യൂ ആയിരുന്നു നടന്നുകൊണ്ടുണ്ടായിരുന്നത്. നമ്മൾ സൂമിലൂടെ പ്രസൻറ്റ് ചെയ്തിട്ടായിരുന്നു ക്ലാസ്സുകൾ എടുത്തുകൊണ്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് നീ ഇങ്ങനെ നമുക്ക് നാട്ടിലിരുന്നു കൊണ്ട് അപ്ലൈ ചെയ്തിട്ടും ഒരുപാട് പേർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലായിരുന്നു, ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട്. പക്ഷേ ഇന്നിപ്പോൾ മോഡെല്ലാം മാറി, ഒരുപാട് പേര് ഇവിടെ തന്നെ ജോലിക്ക് വേണ്ടി അന്വേഷിക്കുകയും ദിനം പ്രതി ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുകയും ഡെമോ ക്ലാസ്സുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്യുക ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നാട്ടിലിരുന്ന് കൊണ്ട് അപ്ലൈ ചെയ്താൽ ജോലി കിട്ടാനുള്ള സാധ്യത അത്രത്തോളം ഇല്ല. എന്നുവെച്ചാൽ കിട്ടുന്നവരുണ്ടാവാം, പക്ഷെ അത് വളരെ റെയർ റെയർ ആണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ നമ്മുടെ ഈ ഒരു നമ്മുടെ ഒരു ക്ലാസ് എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ലൈവായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റണം. ഓൺലൈനിൽ നമുക്ക് ക്ലാസ് മാനേജ് ചെയ്യുന്നതും ഒന്നും വലിയ പണിയല്ലല്ലോ, അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ക്ലാസ് റൂമിനകത്ത് നിങ്ങൾ എങ്ങനെ ഒരു ക്ലാസ് മാനേജ് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ജോലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻ്റർവ്യൂ പ്രോസസ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വെച്ചാൽ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന വീഡിയോസ് പലതും ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ തന്നെ കുറച്ചും കൂടി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം നമ്മുടെ ഈ ജോലിയുടെ ഇൻ്റർവ്യൂ പ്രോസസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചിന്തിച്ചാൽ അറിയാം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ജസ്റ്റ് ഈ ഒരു ഇൻഫർമേഷൻ ആ കുട്ടി ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി ഇങ്ങനെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവർ ഒരുപാട് പേര് ഉണ്ടാവാം ചിലപ്പോൾ. ഞാൻ ഞാൻ പോലും ആ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്തിരുന്നു. നമുക്കറിയാലോ നമ്മുടെ ഹസ്ബൻഡൊക്കെ ഇവിടെ സെറ്റിലാന്ന് പറയുമ്പം നമ്മൾ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ എത്തുകയും സെറ്റിലാവുകയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. പിന്നെ ഇവിടുത്തെ ജീവിത ചെലവുകളൊക്കെ അറിയുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ജോലി അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ആൾക്കാർ നമ്മളെ നമുക്ക് ഇങ്ങനത്തെ വീഡിയോകളിലൂടെ ആകർഷിക്കാനുള്ള ഇത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നിങ്ങളിതിൻ്റെ സത്യാവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ മാക്സിമം പറ്റുവാണെങ്കിൽ ഒരു വിസിറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.